Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു combo offer വീഡിയോയും ഉണ്ട്. അതുപോലെ തന്നെ mandivilla plants നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതേപോലത്തെ വലിയ ചട്ടിയിലുള്ള plants ആണ് സ്റ്റോക്ക് വന്നത്. ഇതിൻ്റെ ഒന്നും ചെറിയ plants നമ്മളടുത്ത് അവൈലബിൾ അല്ല കേട്ടോ. ഈ ഒരു സൈസിലാണ് ഇപ്പോൾ ഉള്ളത്. മാണ്ടിവില്ലേൻ്റെ യെല്ലോ പുതിയതായിട്ട് വന്നതാണ്. ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. 340 രൂപയാണ് റേറ്റ് വരുന്നത് ഫുൾ പോട്ടിന്. നല്ല ഹെൽത്തി ആയിട്ട് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് മാണ്ടിവില്ലയുടെ യെല്ലോ വന്നിട്ട്. റയറായി കിട്ടുന്നൊരു കളറാണ് യെല്ലോ കളർ എന്ന് പറയുന്നത്. ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് mandivilla yellow കേട്ടോ. പിന്നെ വരുന്നത് റെഡ് കളറാണ്. റെഡ് കളർ ഇതാ ഈ ഒരു സൈസിലാണ് വരുന്നത്. വലിയ പോട്ടിലും പൂവോടും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പോട്ടിന് 320 രൂപയാണ് റെഡ് കളറിന് റേറ്റ് വരുന്നത്. ഇതാണ് ഫ്ലവറിൻ്റെ കളറ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്തി വിടാൻ പറ്റുന്ന നല്ല plants ആണ് മാണ്ടിവില്ലേൻ്റെ. ഈ ഒരു plants നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ താഴെയോ വെച്ചിട്ട് വളർത്താൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ക്രീപ്പറായിട്ടൊക്കെ വിടണമെങ്കിൽ അങ്ങനെ താഴെ വെച്ചിട്ട് ഒരു ചൂടിക്കയറ് കെട്ടി കൊടുത്തിട്ട് അങ്ങനെ പടർത്തി വിടാം. അടുത്ത കളറ് വൈറ്റ് കളറാണ്. വൈറ്റ് കളർ നല്ല ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല തിക്കോട് കൂടിയിട്ടാണ് വൈറ്റ് കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. 290 രൂപയാണ് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊന്നും ഷിപ്പിംഗ് ചാർജ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എമൗണ്ട് അല്ല, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. Dtdc വഴിയാണ് നമ്മൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ലേഡി ഷൂവിൻ്റെ വെരിക്കേറ്റഡ് ആണ് വരുന്നത്. ലേഡി ഷൂവിൻ്റെ വെരിക്കേറ്റഡ് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂവാണ്. 60 രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ നോർമലും നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. പിന്നെ madakasker Jasmine, മഡഗാസ്കർ ജാസ്മിൻ്റെ ചെറിയ നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിലൂടെ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടിയ ഒരു പ്ലാന്റ് ആണ് മഡഗാസ്കർ ജാസ്മിൻ്റെ. ഇനി ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 75 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതേപോലത്തെ നെറ്റ് പോട്ടിൽ നന്നായി റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. ഈ നെറ്റ് പോട്ട് വേണ്ടാത്തവർക്ക് മഡഗാസ്കർ ജാസ്മിൻ്റെ തന്നെ വലിയ സൈസ് പ്ലാന്റും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നമ്മളോട് റേറ്റ് ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ വരുന്നത് combo offer. ഫ്യൂസിയയുടെ കുറച്ച് കളേഴ്സ് നമ്മൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. സിംഗിളായിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം, അതല്ല ഇതേപോലെ combo ഓഫറിലൂടെ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്.
combo ഓഫറിലൂടെ ആകുമ്പോൾ 4 ഡിഫറെൻറ്റ് കളറായിരിക്കും നമ്മൾ പ്ലാന്റ് എടുത്ത് തരിക. കൊറിയർ ചാർജ് അടക്കം കേരളത്തിൽ 470 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് പൂക്കൾ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഡാർക്ക് കളറ്, ലൈറ്റ് കളറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു fusiya പ്ലാന്റിൽ നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ട് നിൽക്കുന്ന plants ആണ്. ഓരോന്നിനും അത്യാവശ്യം നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ലീഫിൻ്റെ വെറൈറ്റി നോക്കിയിട്ടായിരിക്കും plants സെലക്ട് ചെയ്യുക. എല്ലാ പ്ലാന്റ്സിലും ഇപ്പോൾ പൂക്കൾ വന്നിട്ടില്ല, ചിലതിലൊക്കെ പൂക്കൾ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ലീഫിൻ്റെ ഡിഫറൻസിൽ നമ്മൾ 4 plants എടുത്ത് തരും കേട്ടോ. ഇത് നമുക്ക് നടുക എങ്ങനെയാണെന്ന് വെച്ചാൽ ചകിരിച്ചോറിൽ വേണം നടാനായിട്ട്. കാരണം കുറച്ച് തണുപ്പ് വേണ്ട പ്ലാന്റ് ആണ്. ഡയറക്റ്റ് വെയിലത്ത് കൊണ്ട് വെക്കരുത്. നിങ്ങൾ ചകിരിച്ചോറിൽ നട്ട് നന്നായിട്ട് റൂട്ടൊക്കെ പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് വെയിലത്തോട്ട് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.